നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് നമ്മൾ ചിലപ്പോൾ കൂടെ നിർത്തുന്ന അല്ലെങ്കിൽ നമ്മൾ അതേപോലെ പിന്നെ സഹോദരനായിട്ടൊക്കെ കാണുന്ന ആളുകളായിരിക്കും നമ്മൾ പോലും അറിയാതെ നമുക്ക് പണി പണി തരാൻ നിൽക്കും.
ആ അപ്പോ കാണുന്ന ആളുകൾ, അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത. അതായത് ടാരോ
ടാരോ കാർഡ് നോക്കി പ്രശ്നങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് ഇതിന് നമ്മൾ സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ ആ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്തായിരിക്കും സൊല്യൂഷനായിട്ട് പറയുക?
സൊല്യൂഷൻ പറഞ്ഞാൽ നമ്മളിപ്പോൾ അവർക്ക് ക്രിസ്റ്റൽ, ഇതേപോലത്തെ ക്രിസ്റ്റലുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാ, സജഷൻ കൊടുക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കൗൺസിലിംഗ് മതി എന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് കൗൺസിലിങ്ങിൽ ചിലപ്പോൾ ഓക്കെ ആവും.
കൗൺസിലിംഗും ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നുണ്ട്. ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും കൂടെയാണ്. അതും ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പഠിച്ചതാണ്.
അപ്പോൾ കാർഡ് നോക്കി ഒരാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു, പിന്നീട് എന്താണ് ഇതിൽ ഇത്രത്തോളം സംസാരിക്കാനുള്ളത്?
മനസ്സിലാക്കും.
എൻ്റെ സംശയമാണ്.
അവർക്ക് ഒരു ചെവി കിട്ടുക എന്നുള്ളത്, കേൾക്കാനൊരു മനസ്സ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ അവരൊന്നും ചെയ്യില്ലായിരിക്കും. പക്ഷെ നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളെ ഒരിക്കലും
ഇത് ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റും? ഇപ്പൊ പറയണ്ട, എനിക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നതല്ല, പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കാം.
ആ ആ ആ
അത് ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
കണ്ടുപിടിക്കാൻ പറ്റും.
ഒരു ക്യൂരിയോസിറ്റിക്ക് എൻ്റെ കാർഡ് നോക്കിയാലോ?
ആ നോക്കാം.
നമസ്കാരം, Aback media യിലേക്ക് സ്വാഗതം. ഒട്ടനവധി റേക്കി ഹീലേഴ്സിനെയും ടാരോ റീഡേഴ്സിനെയും ഒക്കെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഈ ചുരുങ്ങിയ കാലയളവിൽ Aback media യ്ക്ക് സാധിച്ചു. ഇന്നും അത്തരത്തിലൊരാളാണ് നമ്മളോടൊപ്പം ഉള്ളത്, ദർശന ലക്ഷ്മി. നമസ്കാരം. പാലക്കാട് നിന്നാണ് വരുന്നത്.
അതെ
ടാരോ റീഡിംഗ് ആണ് ആദ്യം തുടങ്ങിയത്, പിന്നീട് റേക്കി ഹീലിംഗിലേക്ക് പോയി.
അതെ, ടാരോയാണ് തുടങ്ങിയത്. റേക്കിയിലേക്ക് എത്തിയത്. ആ
Aback media യുടെ വീഡിയോ കണ്ടിട്ടാണ്,
അതെ, റേക്കിയിലേക്ക് എത്തിയത്.
വിനൂപ് മാഷാണ് ഗുരു.
അതെ, ഗുരു.
ഓക്കെ, അപ്പം വിനൂപ് മാഷിനും ആശംസകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
അതെ.
ദർശന, ഈ ടാരോ റീഡിങ് എന്തുകൊണ്ടാണ് ഈ ടാരോ റീഡിങ്ങിലേക്ക് ഒരു താല്പര്യം ഉണ്ടായ കാര്യം?
ആക്ച്വലി ഞാനൊരു സ്കൂൾ ടീച്ചറായിരുന്നു. നമ്മളെല്ലാവരുടെയും ലൈഫിൽ ഓരോ ചലഞ്ച് വരും. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് തിരിച്ചറിയാം. അങ്ങനെ എൻ്റെ ലൈഫിലും ഒരുപാട് ചലഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്നൊന്നും പറഞ്ഞാൽ പോരാ, ഈ ഒരു എൻ്റെ ഈ ഒരു ശരീരം ഈ ഒരു പ്രായം വെച്ച് താങ്ങാവുന്നതിനപ്പുറം നമ്മൾ വഴിയിലൂടെ കടന്നു പോയതാണ്. അങ്ങനെയാണ് സമാധാനത്തിന് വേണ്ടി നമ്മൾ അലയും, ഒരുപാട് ദൈവങ്ങളെ വിളിക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ടാരോ ഞാൻ കാണും. എൻ്റെ ലൈഫിലും അത്തരം ഒരു ചലഞ്ച് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ടാരോ എനിക്കറിയില്ലായിരുന്നു. ടാരോ പറഞ്ഞ് എന്താന്ന് കാർഡ് പോലും എനിക്കറിയില്ല. ആകെ അറിയുന്ന നമ്മുടെ പ്ലെയിൻ കാർഡ് മാത്രമേ എനിക്കറിയുള്ളൂ. പെട്ടെന്നാണ് എൻ്റെ കണ്ണിലൊരു ദിവസം ഒരു വീഡിയോ കാണാനിടയാവുന്നത്.
ആ
ആ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നത് എടുത്ത് നോക്കി. അപ്പോൾ അതിൽ ഒരു പയൽ കാർഡ് റീഡിങ്, അതായത് നമ്മൾ ചൂസ് ചെയ്തിട്ട് ഒരു സെലക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതെൻ്റെ ജീവിതമായിട്ട് കൃത്യമായിരുന്നു. എനിക്കത് എങ്ങനെ ഇവർ പറയ പറയും എന്നെനിക്ക് പ്രെഡിക്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. നമുക്കറിയുന്നത് ജ്യോതിഷം, നമ്മുടെ ഇന്ത്യൻ ജ്യോതിഷം അല്ലെങ്കിൽ മലയാളം ആസ്ട്രോളജി അങ്ങനെയാണല്ലോ. നമ്മുടെ കളമൊക്കെ വരച്ച് അതിൽ കവടിയൊക്കെ വെച്ച്, അത് തന്നെ എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. ഇവർക്ക് എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത് എന്നെനിക്കൊരു അത്ഭുതം ഉണ്ടായിരുന്നു.
അത് പക്ഷേ ഇത്തരം കുറച്ച് കളേഴ്സ് ചിത്രങ്ങളുള്ളൊരു കാർഡ് വെച്ചിട്ട് നമ്മുടെ കാര്യം കറക്റ്റായിട്ട് അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കിത് നല്ലൊരു തോന്നി. പക്ഷേ അപ്പോഴൊന്നും എനിക്കിത് പഠിക്കണമെന്നോ ഞാൻ ഇതിലെത്തുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ കൊണ്ട് എത്തിക്കുക എന്ന് പറഞ്ഞ പോലെ എൻ്റെ ലൈഫിൽ അതിലെന്താണോ പറഞ്ഞത് അത് കൃത്യം കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ കാർഡുകൾ കാണാൻ തുടങ്ങി, വീഡിയോ നോക്കാൻ തുടങ്ങി, സെർച്ച് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതൊരു അഡിക്ഷൻ പോലെയായി. കാരണം കറക്റ്റായിട്ട് പോയിക്കോ, എനിക്ക് കിട്ടുന്ന ഗൈഡൻസ് ഒക്കെ കറക്റ്റ്.
പിന്നെ അത് പ്രൊഫഷനാക്കി.
ആ പ്രൊഫഷനിലേക്ക് എത്താൻ വേറെ കുറച്ച് സമയം എടുത്തു. അപ്പോഴും ഞാനിത് ഒട്ടും തല, കാരണം എനിക്ക് എൻ്റെ സ്കൂള്, എൻ്റെ പിള്ളേർ, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് സ്കൂളിൽ ഒരു കോവിഡ് ഒക്കെ വരുന്ന മഹാമാരി ആ ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ മിണ്ടാതിരിക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സും അത് കഴിഞ്ഞാലും പിന്നെ ഒരുപാട് സമയങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലുള്ള ആളുകൾക്ക് ഈക്വലി അല്ല കറക്റ്റായിട്ട് പറയുകയാണ്, ബേസിക്കലി പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഒക്കെ വരും. അപ്പോൾ ഞാൻ ടാരോ എടുത്ത് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അമ്മയുടെ കാര്യങ്ങൾ, ഞാൻ അമ്മയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അമ്മേനെ ഞാൻ കൊണ്ടു നടക്കുന്നത്, അതൊക്കെ ടാരോയിൽ വന്നു. പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും എനിക്ക് അതേ സാഹചര്യം എൻ്റെ ലൈഫിലൂടെ കടന്നുപോയി. അപ്പോഴാണിത് കറക്റ്റാണ് പറയണതെന്ന് അപ്പോഴും ആ തെളിയിച്ചത്.
സ്വന്തം ജീവിതം കൊണ്ടാണ് അത് തെളിച്ച് കിട്ടിയത്.
അപ്പം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ഡെയിലി നമ്മൾ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിതൊന്ന് പഠിച്ചാൽ കൊള്ളാം, ഞാനങ്ങനെ എന്തിനെങ്കിലും പഠി ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാനത് പഠിക്കും, അതൊരു ഇഷ്ടം കൊണ്ടാണ്. അപ്പം ഞാൻ ഒരു മാമിനെ സമീപിച്ചു. അവരിവിടെ ഉള്ളതല്ല, പക്ഷേ അവർ ഒരു ഹ്യൂജ് ഓഫ് എമൗണ്ടാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം എനിക്ക് അത്രയും, കാരണം കോവിഡ് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവർക്കും ഫിനാൻഷ്യലി പ്രോബ്ലങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തു, എന്തായാലും എത്താനുള്ളതാണെങ്കിൽ എനിക്ക് എത്തും എന്ന് പറഞ്ഞ്. അതും കഴിഞ്ഞ് കുറച്ച് കാലമാണ് എൻ്റെ ലൈഫിലുണ്ടായ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന ഒരു അടി എന്ന് പറയാം, ആ ഒരു സംഭവം വന്നു. പക്ഷെ അതിന് മുമ്പും എനിക്ക് യൂണിവേഴ്സ് അല്ലെങ്കിൽ ടാരോ എനിക്ക് പറഞ്ഞു തരുന്ന നിൻ്റെ ലൈഫിൽ ഇങ്ങനെ വരാൻ പോകുന്നുണ്ട്, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ പോസിറ്റീവായത് എടുത്തിട്ട് നെഗറ്റീവ് ഞാൻ വേണ്ട, മാനിഫെസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനത് തള്ളിക്കളയണം പതിവ്. പക്ഷെ അതും വന്നു. വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ ടാരോ വീണ്ടും വീണ്ടും എടുക്കാൻ തുടങ്ങി. എടുക്കാൻ തുടങ്ങിയപ്പോൾ യൂണിവേഴ്സ് സഹായിച്ച് ഒരു മാസ്റ്ററിനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. നമുക്ക് പറ്റാവുന്ന എമൗണ്ടിൽ ആള്, അതും ഈശ്വരൻ സഹായിച്ച ആദ്യത്തെ ബാച്ചാണ്, മാസ്റ്ററിൻ്റെ ആദ്യത്തെ ബാച്ചാണ്. പേര് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, നമ്മുടെ പ്രദീപ് ഹരിഹരൻ സാറാണ്.
ഇല്ല, കുഴപ്പമില്ല. ആ
ആളുടെ ആദ്യത്തെ ബാച്ചിലെ രണ്ടാമത്തെ സ്റ്റുഡൻ്റാണ് ഞാൻ. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. അതുകൊണ്ട്
ആ പ്രദീപ് ഹരിഹരൻ സാർ നമ്മുടെ ഫ്ലോറിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ എത്തും, ഈ വീഡിയോ ഒന്ന് കണ്ടാൽ എന്തായാലും മാസ്റ്റർ എത്തും. അപ്പോൾ അത് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പേടിയും കാര്യങ്ങളും, കാരണം ഇതൊരു വേറൊരു മേഖലയാണ്, എനിക്ക് ഒരു തരത്തിലും പരിചയമില്ലാത്ത മേഖല. കണ്ട് കാർഡ് കണ്ടിട്ടുണ്ട്, എന്നല്ലാതെ ഇതെന്ത് ചെയ്യാൻ പറ്റും, എനിക്കിങ്ങനെ സാധിക്കുമോ, അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു.
ഈ ടാരോ നോക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നേരിട്ട് വരാതെ ഓൺലൈനിൽ കൂടി നോക്കും,
ഉം. തീർച്ചയായും ഞാൻ മെയിനായിട്ട് ഓൺലൈനിൽ കൂടെ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്.
വീഡിയോ കോളിലാണോ?
വീഡിയോ കോൾ ചെയ്യും, നമ്മൾ ഗൂഗിൾ മീറ്റ്. അവർക്ക് കുറച്ച് നേരം സംസാരിക്കണം എന്ന് എന്നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ മാം ഒന്ന് സംസാരിക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക്
അപ്പോൾ കാർഡ് നോക്കി ഒരാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു, പിന്നീട് എന്താണ് ഇതിൽ ഇത്രത്തോളം സംസാരിക്കാനുള്ളത്?
മനസ്സിലാക്കാം.
എൻ്റെ സംശയമാണ്.
അവർക്ക് ഒരു ചെവി കിട്ടുക എന്നുള്ളത്, കേൾക്കാനൊരു മനസ്സ്. ഒരുപാട് പ്രശ്നങ്ങൾ എന്നെ പോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അ- അലഞ്ഞ തിരിഞ്ഞ ആൾക്കാരായിരിക്കും നമ്മുടെ അടുത്തേക്ക് എത്തുക. അവർ ചെയ്യാവുന്ന വഴിപാട് ചെയ്തിട്ടുണ്ടാവും, പൂജ ചെയ്തിട്ടുണ്ടാവും, കുറേ പൈസ പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ ഇടയിൽ ഈ ഒരു ടാരോ
ഈ ടാരോ കാർഡ് നോക്കി പ്രശ്നങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് ഇതിന് നമ്മൾ സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ ആ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്തായിരിക്കും സൊല്യൂഷനായിട്ട് പറയുക?
സൊല്യൂഷൻ പറഞ്ഞാൽ നമ്മളിപ്പോൾ അവർക്ക് ക്രിസ്റ്റൽ, ഇതേപോലത്തെ ക്രിസ്റ്റലുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാ, സജഷൻ കൊടുക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കൗൺസിലിംഗ് മതി എന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് കൗൺസിലിങ്ങിൽ ചിലപ്പോൾ ഓക്കെ ആവും.
കൗൺസിലിങ്ങും ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നുണ്ട്. ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും കൂടെയാണ്. അതും ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പഠിച്ചതാണ്. ഇതേപോലെ എനിക്കൊരു ആവശ്യത്തിന് പോയി ഞാൻ ആ കോഴ്സ് പഠിച്ചു.
ആ, അതിലേക്ക് വരാം, അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം.
ഓക്കെ,
അപ്പം പരിഹാരങ്ങൾ ക്രിസ്റ്റൽ രൂപത്തിലും ഒക്കെ പറയാറുണ്ട്, അല്ലാതെ പൂജകളോ കർമ്മങ്ങളോ ഒന്നും പറയാറ് ചെയ്യുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പൂജകളും കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. കാര്യസിദ്ധി പൂജ ചെയ്യുന്നുണ്ട്.
അതാരാ ചെയ്യുന്നേ?
നമ്മുടെ അമ്മയാണ് ചെയ്തു കൊടുക്കുന്നത്.
ആ ഹാ,
അവരിലേക്ക് എത്തിയതാണ് ഞാൻ. എന്നിലേക്ക് വന്നിട്ട് അങ്ങനെയാണ് ഞാൻ അമ്മയിലേക്ക് എത്തിക്കുന്നത്. അത്രയും പ്രശ്നം ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ മാത്രമേ അമ്മയിലേക്ക് ഞാൻ ഡയറക്റ്റ് വിടുള്ളൂ. അല്ലാത്തത് മാക്സിമം അമ്മയ്ക്ക് ഞാൻ അയച്ചു കൊടുക്കും. എനിക്ക് കാർഡ് റീഡിങ്ങിൽ വന്ന കാര്യങ്ങൾ അമ്മയ്ക്ക് അയച്ചു കൊടുക്കും. അമ്മ അവിടെ പരിഹാരം ചെയ്യും. അത് കഴിഞ്ഞ് അവർക്ക് ഏലസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് പൂജ.
അങ്ങനെയുള്ള കർമ്മങ്ങളുമുണ്ട്, പൂജകളും ഏലസുകളും ഒക്കെ സജസ്റ്റ് ചെയ്യാറുണ്ട്.
ആ അതെ അതെ.
നമുക്ക് ഒരു ക്യൂരിയോസിറ്റിക്ക് എൻ്റെ കാർഡ് നോക്കിയാലോ?
ആ നോക്കാം. നമ്മൾ കാർഡ് എടുക്കുമ്പോൾ ഒന്നെങ്കിൽ സോഡിയാക് സൈൻ വെച്ചിട്ട് നോക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജന്മനക്ഷത്രം വെച്ച് അവരുടെ വീട്ടും പേരും മുഴുവൻ പേരും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ടാരോ എടുക്കുന്നത്. പറഞ്ഞോളൂ.
തിരുവോണം എല്ലാവർക്കും അറിയാം.
തിരുവോണം. ഓക്കെ. അപ്പോൾ ടാരോ എടുക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് എടുക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് കാർഡ് എടുക്കാം, പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. ഇത് മിത്തിക് ടാരോ എന്ന് പറയും. ഒരുപാട് ടാരോ കാർഡുകളുണ്ട്.
ആ
ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് മിത്തിക് ടാരോ ആണ്. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലുള്ള എനർജി ബേസ് ചെയ്തിട്ടാണ് നോക്കുന്നത്. നോക്കാം. ഓക്കെ. അപ്പോൾ ഇതിൽ കാർഡുകൾ വന്നിരിക്കുന്നത് താങ്കൾക്ക് പാസ്റ്റ് കാർഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. കുറച്ച് പ്രശ്നങ്ങളും അടിവഴക്കുകൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ആ കാർഡൊന്ന് കാണിക്കോ ക്യാമറയിൽ?
കാണില്ലേ?
ക്യാമറയിലേക്ക് കാണിച്ചത് ഓക്കെ, ഇത് ഈ കാർഡ് എന്താ?
ഇത് കുറച്ച് അടിപിടി, വഴക്ക് കാര്യങ്ങൾ കുടുംബത്തിലായിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷണലി ആയിരിക്കാം. അങ്ങനെ ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ട് കഴിഞ്ഞു പോയതിലാണ്.
ആ,
ആ ഒരു എനർജി
ഫൈറ്റ് എന്ന് വെച്ചാൽ എന്താ, വലിയ അടിയോ?
അല്ല, ഇതിൽ കാണുന്നത് നല്ല അടി കഴിയാനുള്ള, ചിലപ്പോൾ ഈശ്വര സഹായം കൊണ്ട് തട്ടി നീങ്ങി പോവാനും സാധ്യതയുണ്ട്.
അല്ല, അടികളൊക്കെ വരുമ്പോൾ നമ്മൾ മാനേജ് ചെയ്യല്ലേ.
അതെ, അല്ല പക്ഷെ നല്ലൊരു എവിടെ പോയാലും നമ്മളിങ്ങനെ എതിർത്ത് നിൽക്കേണ്ടി വരുമായിരിക്കും.
ആ
എങ്ങനെ നമ്മുടെ ഒരു വാക്കുകൾ കൊണ്ട് നമ്മളത് ഒന്ന് തട്ടി മാറ്റി, അവർ ചിലപ്പോൾ നമ്മളെ മണ്ടയ്ക്ക് അടിക്കാൻ വരികയാണെങ്കിലും നമുക്ക് ചിലപ്പോൾ നമ്മളൊരു വാക്കുകൾ കൊണ്ടോ അവരുടെ സ്നേഹം കൊണ്ടൊക്കെ നമ്മളത് ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ടാവണം.
ആ
ഈ ഒരു മേഖലയ്ക്ക് എത്തുമ്പോഴേക്കും ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ പല മേഖലകളിലൂടെ കടന്നിട്ടാണല്ലോ ഇവിടെ എത്തുക.
ആ അതെ, ഇവിടെ എത്തിയിരിക്കുന്നത്. പിന്നെ താങ്കൾക്ക് ഈ ഒരു കാർഡ് വന്നിട്ട് ശത്രുതാബാധ ഒക്കെ മെയിനായിട്ട് വരുന്നത്, ദൃഷ്ടിദോഷം.
ഉം ഉം.
അങ്ങനെ അതായത് നമുക്കിപ്പോൾ ഒരു ശത്രുത വരണമെങ്കിൽ നമ്മൾ അവരെ പോയിട്ടൊന്നും ചെയ്യണമെന്നില്ല. നമ്മൾ നന്നായി ജീവിച്ചാലും അവർക്ക് എന്തെങ്കിലും അസുഖം, ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഈ മലയാളികൾക്കിടയിൽ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഒന്നും ചെയ്തതൊന്നും ആവില്ല. ചെയ്യാ മീൻസ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കൂടാത്ര.
എന്നാലും അവൻ രക്ഷപ്പെട്ടു പോയല്ലോ എന്ന് പറയുന്നത്
അതെ അതെ, ആ ഒരു മനസ്സ് നമ്മൾ മനപ്രാക്ക് എന്നൊക്കെ പറയും.
അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സാധനമാണ്.
അതെ അതെ, ഉണ്ടാവും. അതെ, ആ
എന്നാൽ അങ്ങനൊന്നും ഉണ്ടാവരുത്, രക്ഷപ്പെട്ടിട്ടില്ല, ദയവ് ചെയ്ത് അങ്ങനൊന്നും വിചാരിക്കരുത്.
ഓക്കെ ഓക്കെ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഉറക്കക്കുറവുകൾ ഉണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും ഇനിയൊന്ന് ശ്രദ്ധിക്കണം, എന്തെങ്കിലും സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ഉറക്കക്കുറവുണ്ട്.
ചെവി ഇങ്ങനെ മൂളുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറയാം. പക്ഷെ നല്ല രീതിയിൽ ശത്രുത വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതൊന്ന് ശ്രദ്ധിക്കുക, അതിന് പ്രൊട്ടക്ഷനൊക്കെ എടുത്താൽ മതി.
അല്ല, ആ ശത്രുത ഉണ്ടാവുമല്ലോ, നമ്മൾ പോലും അറിയാത്ത ആളുകളായിരിക്കും നമ്മുടെ ശത്രുക്കൾ.
ആ അതെ അതെ, സത്യം അങ്ങനെയാണ്.
നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് നമ്മൾ ചിലപ്പോൾ കൂടെ നിർത്തുന്ന, അല്ലെങ്കിൽ നമ്മൾ അതേപോലെ പിന്നെ സഹോദരനായിട്ടൊക്കെ കാണുന്ന ആളുകളായിരിക്കും നമ്മൾ പോലും അറിയാതെ നമുക്ക് പണി പണി തരാൻ നിൽക്കുന്നത്.
ആ പോകുന്നു കാണുന്ന ആളുകൾ, അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത. അതായത് അറിയാത്ത, അല്ല അറി അറിയാത്തതല്ല, നമ്മൾ പ്രതീക്ഷിക്കും. ഇപ്പോൾ ആ കുട്ടി എനിക്ക് അറിയാത്ത ഒരാളാന്ന് വെച്ച് അവൾ എന്നെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് വിഷയമല്ല, ആ സ്വാഭാവികം. അല്ലെങ്കിൽ ചിലപ്പോൾ അറിയാ നമ്മൾ വിചാരിക്കും ഇന്നവര് ചെയ്യാൻ സാധ്യതയുണ്ട്, പക്ഷെ അവരൊന്നും ചെയ്യില്ലായിരിക്കും. പക്ഷെ നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളെ ഒരിക്കലും
ഇത് ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റും? ഇപ്പൊ പറയണ്ട, എനിക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നതല്ല, പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കുക.
ആ ആ ആ
അത് ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
കണ്ടുപിടിക്കാൻ പറ്റും.